ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വേനൽക്കാലത്ത് ഗർഭിണികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിൽ ഒന്നാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ നിർജ്ജലീകരണം ഒഴിവാക്കുക എന്നുള്ളതാണ്. പലർക്കും നിർജ്ജലീകരണത്തിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് അറിയില്ല. അപ്പോൾ ആദ്യം നമുക്ക് ലക്ഷണങ്ങൾ എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് തലകറക്കം ഉണ്ടാകാം, അതുപോലെ നല്ല ക്ഷീണമുണ്ടാകാം, ചുണ്ടും വായും ഒക്കെ വരണ്ടുണങ്ങി ഒട്ടുന്ന പോലൊരു ഫീൽ നമുക്കുണ്ടാകും. അതുപോലെ മൂത്രത്തിൻ്റെ അളവ് കുറയുക, മൂത്രത്തിൻ്റെ മഞ്ഞ കളറ് വളരെ കൂടുതലായിരിക്കും. ലൈറ്റ് ലൈറ്റ് മഞ്ഞയല്ല, കടും മഞ്ഞ, ഒരു ഓറഞ്ച് കലർന്ന കളറ്, ഇതൊക്കെയാണ് നിർജ്ജലീകരണത്തിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നത്. ഇത് ഒഴിവാക്കാനായിട്ട് നമ്മൾ എപ്പോഴും വെള്ളം കുടിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ധാരാളം വെള്ളം കുടിക്കുക. അതുപോലെ നമ്മൾ പുറത്ത് പോകുമ്പോഴാണെങ്കിലും കുപ്പിയിൽ വെള്ളം കരുതുക, എപ്പോഴും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ യൂറിൻ പാസ് ചെയ്യുന്നതും വളരെ നല്ലതാണ്. രണ്ടാമതായിട്ട് ഈ വേനൽക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ഹെൽത്തി ഫുഡാണ്. ഹെൽത്തി ഫുഡ്സ് എന്ന് പറയുമ്പോൾ അതിൽ നമ്മൾ ഈ വേനൽക്കാലത്ത് ധാരാളം പഴങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, പച്ചക്കറി ഉൾപ്പെടുത്തുക, അതുപോലെ നല്ല നല്ല പാനീയങ്ങൾ, അതായത് കരിക്കിൻ വെള്ളം, തേങ്ങാ വെള്ളം, അങ്ങനെയുള്ള പാനീയങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നമ്മൾ ഈ പുറത്തുനിന്ന് വാങ്ങുന്ന ജ്യൂസ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിക്കാതിരിക്കുക നമ്മൾ ഈ സമയത്ത് നല്ലതല്ല. ഈ ഒരു ടൈമിൽ തണ്ണിമത്തന്, വെള്ളരിക്കയൊക്കെ ധാരാളം ഈ വേനൽക്കാലത്ത് നമുക്ക് വളരെ നല്ലതാണ്. നമ്മുടെ ശരീരം തണുക്കാനും വയറിന് സുഖം കിട്ടാനും ഒക്കെ നല്ലതാണ് തണ്ണിമത്തനും വെള്ളരിക്കായും ഒക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത്. മൂന്നാമത്തെ ഒരു പോയിൻ്റ് എന്ന് പറയുന്നത് നമുക്ക് ചൂടിനെ നേരിടുക എന്നുള്ളതാണ്. നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചൂട് തോന്നുവാണെങ്കിൽ നമ്മൾ തണുത്ത വെള്ളത്തിൽ കുളിക്കാനായിട്ട് മടിക്കേണ്ട. അതുപോലെ രാവിലെയും വൈകിട്ടും കുളിക്കാനായിട്ടും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വസ്ത്രധാരണം എന്ന് പറയുന്നത്. ഈ ചൂടുള്ള കാലത്ത് ആ കാലാവസ്ഥയുമായിട്ടുള്ള യോജിച്ച വസ്ത്രങ്ങൾ നമ്മൾ ധരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങളായിരിക്കും ഈ ടൈമിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് നല്ലത്. അത് നമുക്ക് ചൂട് കുറയ്ക്കാനായിട്ടും കംഫർട്ടായിട്ടിരിക്കാനായിട്ടും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ അയഞ്ഞു കിടക്കുന്ന ഡാ ഗൗണ്, ഫ്രോക്ക്, നൈറ്റീസ് അങ്ങനെയുള്ള ഡ്രസ്സുകൾ ഈ ടൈമിൽ ധരിക്കുന്നതായിരിക്കും നല്ലത്. ഈ ഒരു ടൈമിൽ ഇറുകി പിടിച്ച വസ്ത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ ലെഗിൻസ് പോലുള്ള വസ്ത്രങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ സമയത്ത് പാദസംരക്ഷണം എന്ന് പറയുന്നത്. ഈ ഒരു ടൈമിൽ നമുക്ക് കാലിലുണ്ടാകുന്ന നീര്, അതുമൂലം ഉണ്ടാകുന്ന അസ്വസ്ഥതയൊക്കെ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ആ ഒരു ടൈമിൽ ഉറങ്ങുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ നമ്മൾ കാല് ഉയർത്തി വെച്ചിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ പാദരക്ഷകൾ ധരിക്കുമ്പോഴും ഒരുപാട് ഇറുകിയതൊക്കെ ഇടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളൊരു സ്ഥലത്തിരിക്കുകയാണെങ്കിൽ കാല് തൂക്കിയിട്ടിരിക്കാതെ ഒരു നമ്മൾ ബെഞ്ചിലോ അല്ലെങ്കിൽ സ്റ്റൂളിലോ കസേരയിലോ ഒന്ന് ഉയർത്തി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ത്വക്ക് സംരക്ഷണമാണ്. ഈ ചൂട് കാലത്ത് നമ്മൾ വെളിയിൽ പോകുമ്പോൾ കുട ചൂടാതെ പോകാതിരിക്കുക. അതുപോലെ തന്നെ പുറത്ത് പോകുമ്പോൾ സൺസ്ക്രീൻ മസ്റ്റായിട്ടും പുരട്ടാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഡയറക്റ്റ് വെയിലടിക്കാതിരിക്കാനായിട്ടും ഈ സമയത്ത് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ ഈ സമയത്ത് വ്യായാമം ചെയ്യുന്നവരായിരിക്കും അധികം പേരും. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ അതിരാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ വ്യായാമം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഇതിൻ്റെ ഇടയിൽ നമുക്ക് ക്ഷീണം എന്തെങ്കിലും തോന്നുവാണെങ്കിൽ വ്യായാമം നിർത്തി വെക്കുക. ക്ഷീണം തോന്നുകയാണെങ്കിൽ വീണ്ടും ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഈ ഒരു വേനൽക്കാലത്ത് നമ്മൾ പുറത്ത് പോകുമ്പോൾ ആ സമയം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരം ഈ ഒരു ടൈമിൽ പുറത്ത് പോകാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ രാവിലെ പതിനൊന്നിനും അതുപോലെ നാലിനും ഇടയിലുള്ള ടൈമിൽ പോകാതിരിക്കുന്നതാണ് നല്ലത്. ആ ഒരു ടൈമിൽ ചൂടിന് കാഠിന്യം ഉള്ളൊരു സമയമാണ്. അതുകൊണ്ട് ആ ഒരു ടൈമിൽ പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ഒരു ടൈമിൽ വളരെ പ്രധാനപ്പെട്ടതാണ് നല്ല ഉറക്കമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ വിശ്രമവും ആവശ്യമുള്ളത് തന്നെയാണ്. എന്നാലും നമ്മൾ എപ്പോഴും റെസ്റ്റ് എടുക്കണമെന്നല്ല, ബെഡ് റെസ്റ്റ് പറയുന്നവർ തീർച്ചയായും ബെഡ് റെസ്റ്റ് എടുക്കണം. അല്ലാത്ത പക്ഷം നമുക്ക് ഒരുപാട് ഭാരമില്ലാത്ത ജോലികൾ ചെയ്യുന്നതിനകത്ത് ഒരു പ്രശ്നവുമില്ല. നന്നായിട്ട് ഉറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ രാത്രികാലങ്ങളിൽ ഫോൺ നോക്കിയിരുന്ന് ഉറക്കം കളയാണ്ട് നന്നായിട്ട് ഉറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഉറക്കം വരുന്നില്ല എന്നുണ്ടെങ്കിൽ നല്ല പുസ്തകങ്ങൾ വായിക്കുക, അതുപോലെ പാട്ട് കേൾക്കുക. ഇതൊക്കെ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാനായിട്ട് വളരെ നല്ലതാണ്. എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ദേഷ്യമൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഹെൽത്തി ആയിട്ടും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.